ഇത് ഗോതമ്പ് payasam വയ്ക്കാൻ പോവാം. 1 ഗ്ലാസ് ഗോതമ്പ് നുറുക്കും 3 ഗ്ലാസ് വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിക്കുക. ഒന്നിൽ ഉരുളിയാകാം. ഇപ്പം ഞാൻ 5 ലിറ്ററിൻ്റെ കുക്കറിലേക്കാണ് ശർക്കര ഉരുക്കി നമ്മൾ അരിച്ചൊഴിക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും ചേർക്കണം കേട്ടോ. നെയ്യ് ചേർത്ത് ഇളക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അടിയിലും പിടിക്കത്തില്ല. ചുക്കും ഏലക്കയും ജീരകവും കൂടെ ചതയ്ക്കുകയാണ്. നമ്മളൊരു ഏകദേശം ഒരു അരമണിക്കൂർ നല്ലോണം വരട്ടിയതാണ് കേട്ടോ. ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞാണ്, അതിൻ്റെ രണ്ടാം പാലാണ്. ആദ്യം നല്ല പാല് പിഴിഞ്ഞ് മാറ്റി വെച്ചു, രണ്ടാം പാല് ചേർക്കുകയാണ്. രണ്ടാം പാൽ ഒഴിച്ച് ഒരു 10 മിനിറ്റ് ഇളക്കിയതാണ് കേട്ടോ. പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർക്കുകയാണ്. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക, ചുക്ക്, ജീരകം, അണ്ടിപ്പരിപ്പും കിസ്മിസും വറക്കാനുള്ള നെയ്യാണ് കേട്ടോ. അണ്ടിപ്പരിപ്പിടുന്നു. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് കിസ്മിസ് ആഡ് ചെയ്യുന്നു. അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിനകത്തോട്ട് ചേർക്കും. payasam റെഡിയായി.